ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ചപ്പാത്തിയും പൂരിയും ഒക്കെ കഴിച്ച് മടുക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ല ഗോതമ്പ് പൊടി വെച്ച് ചെയ്യുന്ന ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു 3 മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സവാള കൊത്തിയരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിനോടൊപ്പം നമുക്ക് 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1/2 ടീസ്പൂൺ കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് 2 ടീസ്പൂണ് ഗോതമ്പ് മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു കുഴിയുള്ള ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്കിത് കോരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ കോരി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുക. തീ കുറച്ച് വെക്കുക കേട്ടോ. ഇതിന് ശേഷം നമുക്കിതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. ഇത് വേഗമായി കിട്ടും കേട്ടോ. നന്നായിട്ടായിട്ടുണ്ട്. ഇത് നമുക്ക് കോരി വെക്കാം. അതുപോലെ നമുക്ക് ബാക്കി കൂടി ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഈ അളവിൽ ഞാനിവിടെ ഒരു 4 എണ്ണം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ വീട്ടിലുള്ള ചേരുവകൾ തന്നെ വെച്ച് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്നാക്സ് റെസിപ്പിയാണ് ഇത്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇത് കഴിക്കാൻ നമുക്ക് കറിയൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.